എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ 2024-25 കാലം. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയിൽ വർഷം തോറും പുതുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതെന്തായാലും കേന്ദ്രം അറിഞ്ഞിട്ടില്ല. എന്തായാലും നമ്മൾ എല്ലാ വർഷവും കുറേ പേര് ഇത് പുതുക്കുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാ വർഷവും ലാൻഡ് ടാക്സ് അടച്ചത് കൊണ്ടുപോയി aims പോർട്ടലിനകത്ത് നമ്മൾ ലാൻഡ് സീഡിങ്ങിനകത്ത് വീണ്ടും PM കിസാന്റെ വെരിഫിക്കേഷനായിട്ട് ആ വർഷം എല്ലാ വർഷങ്ങളും തന്നെയും നമ്മൾ പുതുക്കാറുണ്ട്. അപ്പോൾ ഈ എന്നും ഞാൻ പറയാറുണ്ട്, നമ്മൾ ഒറ്റ തവണ മാത്രം ഇത് പുതുക്കിയാൽ മതി, പിന്നീട് അത് പുതുക്കേണ്ട ആവശ്യം വരുന്നില്ല. അത് പറയാനായിട്ടുള്ള മെയിൻ കാര്യം എന്നുള്ളത്, നമുക്ക് ആധാർ വെച്ച് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെയും നമ്മുടെ എല്ലാം ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് തന്നെയും നമ്മുടെ ലാൻഡ് ടാക്സ് എന്നുള്ളത് നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ലിങ്ക് ചെയ്ത് മാത്രമേ ഇപ്പോൾ നമുക്ക് ലാൻഡ് ടാക്സ് പേ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നേരത്തെ എന്നുള്ളത് ഒരു പേപ്പർ ഫോം മാത്രമായിട്ടായിരുന്നു ലാൻഡ് ടാക്സ് എന്നുള്ളത്. ഇപ്പോൾ അതല്ല, ഇപ്പോൾ നമുക്ക് പ്രിന്റ് ആയിട്ടാണ് ലാൻഡ് ടാക്സ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ലാൻഡ് ഡീറ്റെയിൽസും ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണം എന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി എല്ലാവരും അത് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് നമുക്ക് പ്രിന്റ് ആയിട്ട് തന്നെ നമുക്ക് ലാൻഡ് റെക്കോർഡ്സ് അല്ലെങ്കിൽ നമ്മുടെ ലാൻഡ് ടാക്സ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ റവന്യൂ ലാൻഡ് റെക്കോർഡ്സിൽ നമ്മൾ aims പോർട്ടലിനകത്ത് ലാൻഡ് സീഡിങ് ചെയ്യുമ്പോൾ റവന്യൂ ലാൻഡ് റെക്കോർഡ്സിനകത്ത് നമുക്ക് ഒറ്റ പ്രാവശ്യം മാത്രം ഇത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്കിവിടെ കാണാം, നമ്മൾ aims പോർട്ടൽ ലോഗിൻ ചെയ്ത സമയത്ത് നമ്മുടെ സ്ഥലവിവരങ്ങൾ എന്നുള്ളത് കാണാം. അവിടെ അത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം. ആ എഡിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ താഴെ കാണാം റവന്യൂ ലാൻഡ് റെക്കോർഡ്സ് ഡീറ്റെയിൽസ് എന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക ഏറ്റവും താഴെ. അപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് വ്യക്തമായിട്ട് കാണാം നമ്മൾ ഏത് വർഷം വരെയുള്ള ലാൻഡ് ടാക്സ് അടച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും. ഇപ്പൊ ഞാൻ 2024-25 ലാൻഡ് ടാക്സ് അടച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഓട്ടോമാറ്റിക്കലായിട്ട് തന്നെ അവിടെ വരുന്നതാണ്. അതിന് എല്ലാ വർഷവും വർഷവും നമ്മൾ കൊണ്ടുവന്നിട്ട് ലാൻഡ് ടാക്സ് പുതുക്കാനായിട്ടോ അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും പുതുക്കണം അങ്ങനെയുള്ള ഒരു നിയമവും നമുക്ക് വന്നിട്ടില്ല. ഇവിടെ വ്യക്തമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് 2024-25 ലാൻഡ് ടാക്സ് നമ്മൾ പേയ്മെന്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ അറിയാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ലാൻഡ് ടാക്സ് അടച്ചോളുക, അല്ലാതെ എപ്പോഴും കൊണ്ടുവന്ന് aims പോർട്ടലിനകത്ത് കൊണ്ട് ലാൻഡ് ടാക്സ് പുതുക്കുക അങ്ങനെ ഒരു സമ്പ്രദായം കേന്ദ്രം എന്തായാലും അറിയിച്ചിട്ടില്ല, ഈ നിമിഷം വരെയും അറിയിച്ചിട്ടില്ല. എത്രയോ പേരുണ്ട് ഇത് പുതുക്കാതെ തന്നെ PM കിസാൻ സമ്മാൻ നിധി വാങ്ങുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ വർഷവും പോയി കിടന്ന് പുതുക്കേണ്ട ആവശ്യമില്ല. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇവിടെ അത് കാണുന്നതാണ്. പിന്നെ നിങ്ങൾ സ്ഥലം വിൽക്കുകയോ ക്രയവിക്രയം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഇപ്പോഴത്തെ സ്ഥലങ്ങൾ വിൽക്കുന്ന രീതികൾ അറിയാം. കാരണം നമ്മളത് വിറ്റ് കഴിയുമ്പോൾ മറ്റൊരാൾ വാങ്ങുമ്പോൾ അവരുടെ ആധാറുമായിട്ട് ഇത് അറ്റാച്ച് ചെയ്യും. അവർക്ക് ആദ്യത്തെ ലാൻഡ് ടാക്സ് അടയ്ക്കുന്ന സമയത്ത് അവർ ആധാറുമായിട്ട് അത് ലിങ്ക് ചെയ്തിരിക്കണം. അപ്പോൾ നമ്മുടെ തണ്ടപ്പേരും എല്ലാ കാര്യങ്ങളും അവിടെ മാർക്കൊണ്ട് തന്നെയും അടുത്ത ആളുടെ പേരാണ് അവിടെ രജിസ്റ്റർ ആവുന്നത്. അപ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കലി aims പോർട്ടലിനകത്ത് ലാൻഡ് സീഡിങ് സ്റ്റോപ്പ് ആവും. സ്റ്റോപ്പ് ആയിക്കൊണ്ട് തന്നെ നമ്മുടെ PM കിസാൻ സമ്മാൻ നിധി മുടങ്ങും. അത്രയേ ഉള്ളൂ ഇതിനകത്ത് കാര്യം. അല്ലാതെ നമ്മൾ എല്ലാ വർഷവും നമ്മൾ ലാൻഡ് ടാക്സ് അടച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി ജനറേറ്റഡ് ആണ് ഇവിടെ. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്താലും അവിടെ ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്കിവിടെ അറിയാൻ സാധിക്കും. അതിനാണ് റവന്യൂ ലാൻഡ് റെക്കോർഡ്സിലേക്ക് PM കിസാൻ സമ്മാൻ നിധി ആഡ് ചെയ്യുന്നത്. ഈ ആഡ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇപ്പം 24-25 നമ്മളിവിടെ അടച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിവിടെ അവിടെ വന്നിരിക്കുകയാണ്. 24-25 ലാൻഡ് ടാക്സ് പേ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്ര കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനായിട്ട് നമ്മൾ വർഷം വർഷം പോയി ഇത് പുതുക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നിങ്ങൾ സ്ഥലം വിൽക്കുകയോ ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അത് അവിടെ ഡെഡ് ആവും. അതവിടെ ഡെഡായി കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ പേയ്മെന്റ് മുടങ്ങും. PM കിസാൻ സമ്മാൻ നിധി നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ല എന്നുള്ളൊരു വരും. അത് ഇന്നെലിജിബിൾ ആയിക്കൊണ്ട് തന്നെയും നിങ്ങളുടെ PM Kisan Samman Nidhi മുടങ്ങുന്നതാണ്. അല്ലാതെ നിങ്ങൾ വർഷം തോറും നിങ്ങൾക്ക് ഈ സ്ഥലമുണ്ടെന്ന് അറിയിക്കാനായിട്ട് വർഷം തോറും ഇത് പുതുക്കേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എല്ലാ വർഷത്തെ അപ്ഡേഷൻ ഈ റവന്യൂ ലാൻഡ് റെക്കോർഡ്സിൽ ഇവിടെ കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ ചാനലിൽ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇതിന്റെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ എങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത്. aims പോർട്ടലിൽ ഇപ്പം 2 OTP ഉണ്ടെങ്കിൽ മാത്രമേ aims പോർട്ടൽ ലോഗിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അതൊക്കെ നമ്മൾ നമ്മുടെ പുതിയ ചാനലിൽ നമ്മൾ PM കിസാന് വേണ്ടി മാത്രം ആരംഭിച്ച ഒരു ചാനലുണ്ട്. അതിനായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കയറി കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.